ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിക്കാനായിട്ടാ. ഗൗതം പറയണേ, എന്താണ് എന്റെ പാറുവിൻ്റെ പ്രശ്നം? നീ ഇങ്ങനെയുള്ള ആളായിരുന്നല്ലോ, പാറുവിന് എന്താ പറ്റിയത്? പാറു ഇപ്പോൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത് എന്തിനാണ്? പാറു, ഞാനൊരു കാര്യം പറയട്ടെ, ഈ നിൽക്കുന്ന നിർമ്മലാമ്മയുടെ മകനെ കിട്ടിക്കഴിഞ്ഞാൽ അവരങ്ങ് പോവും. എന്നാൽ ഞാൻ ഈ വീട് വിട്ടിറങ്ങിയ ഇപ്പോൾ പാറുവിന് സമാധാനമാവും. അതുപോലെയാണ് അവരുടെ മാനസികാവസ്ഥ. അത് നമ്മൾ മനസ്സിലാക്കണം എന്ന് പറയുമ്പോൾ അത് പിന്നെ മോനെ എന്ന് പറഞ്ഞിട്ട് തപ്പി പിടിക്കാനായിട്ടോ. ഇത് കേൾക്കുന്ന പാറു ഞെട്ടുന്നുണ്ടെങ്കിലും കൂടിയിട്ട് പാറു അങ്ങ് തപ്പി പിടിക്കുമ്പോൾ ഗൗതം പറയണേ, എന്തിനാണ് അവരെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? പാറു അവരുടെ കൂടെ എന്തിനാ നിൽക്കുന്നതെന്ന് പറയുമ്പോൾ വീട്ടിലുള്ള എല്ലാവരും ഇവരെ എതിർത്ത് സംസാരിക്കുമ്പോൾ എനിക്ക് നിൽക്കാതിരിക്കാൻ കഴിയില്ല മോനെ, അതുകൊണ്ടാണെന്ന് പറയാനിട്ടാ. എന്നാലും ഇവരിവിടെ നിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ നിർമ്മല നിധിയെ പിടിച്ചിട്ടിങ്ങനെ വലിക്കുകയാണ്. നീ എന്തിനാടി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ നിധി പറയണ പാറു എന്ന് പറയുമ്പോഴേക്കും നിന്നോടൊന്നും സംസാരിച്ചിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് പാറു പോകുന്നു കേട്ടോ. പിന്നീട് അർദ്ധരാത്രിയായി ഗൗതമിനെയാണ് കാണിക്കുന്നത്. ഗൗതം ഉറങ്ങാതെയും കണ്ട് തന്റെ ആ വർക്കിന്റെ ആ സ്വപ്നം ഇങ്ങനെ കാണുക കേട്ടോ. തനിക്ക് ആ ഉണ്ടാക്കാൻ പോകുന്ന ആ പ്രൊജക്റ്റിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളാണ്. അപ്പോൾ ഈ സമയം അങ്ങോട്ടേക്ക് നിധി കയറി വരണം. അപ്പം നിധി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഗൗതം നീ ഉറങ്ങാതെ ഇവിടെ വന്നിരിക്കുന്നത്? അത് നിന്റെ ഉറക്കം കെടുത്തണ്ട എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ പുറത്ത് വന്നിരുന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നമാണ് എല്ലാം കൂടിയാവുമ്പോൾ സിനിമ ഹോള്, അതുപോലെ കഫേ, പിന്നെ ബാക്കിയുള്ള ഡ്രസ്സിങ്, ഷോപ്പിംഗ്, അങ്ങനെ പല കാര്യങ്ങളും അതിൽ വന്നു കഴിഞ്ഞാൽ എന്തൊരു രസമായിരിക്കും. ഏകദേശം ഒരു 700 കോടി പ്രൊജക്റ്റ് വരുന്ന ഈ സംഭവം അത് നിറവേറുന്നത് എനിക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. അത് സക്സസ് ആവുന്ന ഒരു ഉറപ്പുണ്ട് എനിക്കുണ്ട്. പക്ഷേ ഇവിടെ വസുന്ധര അമ്മ ഇങ്ങനെ എതിർത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. എനിക്ക് എവിടുന്ന് പണം കിട്ടുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം ആ ഒരു പേപ്പേഴ്സുകൾ എടുത്ത് നിലത്തോട്ടിടേട്ടാ. അങ്ങനെ ഈ സമയം ഗൗതം തളർന്നിരിക്കുന്നത് കാണുമ്പോൾ നിധി സമാധാനപ്പെടുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ വീണ്ടും എനിക്ക് എവിടുന്ന് ഇനി പണം കിട്ടുമെന്ന് എനിക്കറിയില്ല, എനിക്കിതൊന്നും ഒരു വിഷയമില്ലാത്തൊരു കാര്യമായിരുന്നു എന്ന് പറയുമ്പോൾ നിധി ചോദിക്കുകയാണ്, ബാങ്കിനെ സമീപിച്ചൂടെ? ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ വേൾഡ് ബിസിനസ്മാൻ എന്ന് പറയുന്നത് എന്റെ ഗൗതമല്ലേ, അതുകൊണ്ട് തന്നെ ബാങ്കുകാർ പണം തരുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയണം, ബാങ്കുകാർ അങ്ങനെ രേഖകളില്ലാതെ പണം തരില്ല. ഒന്നെങ്കിൽ കമ്പനിയുടെ രേഖ കൊടുക്കണം, അതല്ലെങ്കിൽ വേറുള്ള രേഖകൾ കൊടുക്കണം. എന്തെങ്കിലും ഒരു രേഖ കിട്ടിയാലല്ലേ അവർ എത്ര വലിയ ബിസിനസ്മാൻ ആയാലും അവർ ഈ പറയുന്നത് പോലെ നീ ആവശ്യപ്പെടുന്നത് പോലെയുള്ള പണങ്ങളൊക്കെ കിട്ടുള്ളൂ എന്ന് പറയുമ്പോൾ ഗൗതം ആകെ തളരാണ് കേട്ടോ. ഇനി നിധി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് ഗൗതം തളരുന്നത് കാണുമ്പോൾ നിധി നിന്റെ നെഞ്ചോട് അടുക്കി പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി പറയുന്നുണ്ട്, ഇങ്ങനെ ടെൻഷൻ ആവല്ലേ ഗൗതം, എല്ലാത്തിനും ഒരു വഴിയുണ്ട് ഗൗതം, ഇങ്ങനെ ടെൻഷനായാൽ ഇങ്ങനെയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ നിധിയുടെ മനസ്സിലൊരു ഓർമ്മ വരികയാണ് കേട്ടോ. ഗൗതം, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അത് കേൾക്കുന്ന ഗൗതം എന്താണ് എന്നുള്ള അർത്ഥത്തിൽ നിധി ഇങ്ങനെ നോക്കുമ്പോൾ അത് ഒരു വഴിയുണ്ട്, ആ വഴി ഗൗതം തിരഞ്ഞെടുക്കുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ പറയുന്ന വഴി ഗൗതം ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ തീർച്ചയായും ഗൗതമിന് ഈ പറയുന്ന പ്രൊജക്റ്റ് എന്തായാലും സക്സസ് ആവുമെന്ന് പറയുമ്പോൾ നീ പറ നിധി എന്ന് പറയട്ടോ. അതെ, ഈ വീടും ഈ പറയുന്ന പറമ്പും ഗൗതമിന്റെ പേരിലല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ ഗൗതം അതെ, എന്നാൽ ആ ഒരു പ്രോപ്പർട്ടി വെച്ചിട്ട് ഗൗതമിന് ബാങ്കിൽ പോയി ലോണിന് അപേക്ഷിച്ച് കഴിഞ്ഞാൽ പരമാവധി കിട്ടാവുന്ന എത്ര പണമാണെങ്കിലും അത് കിട്ടിയിട്ട് ഈ ഒരു ഡ്രീം അങ്ങ് ഓപ്പൺ ചെയ്തൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഗൗതം ആ ഇരുന്നോടത്ത് ദേഷ്യത്തോടു കൂടി ചാടി എണീക്കുമ്പോൾ നിധി ഒന്ന് പേടിക്കുന്നു കേട്ടോ. ഈശ്വര, ഞാൻ പറഞ്ഞത് തെറ്റായോ എന്ന അർത്ഥത്തിൽ നിധി ഗൗതം ഞാൻ പറഞ്ഞത് തെറ്റായെന്ന് എനിക്കറിയില്ല, പക്ഷെ നിന്റെ സങ്കടം കണ്ട് എനിക്കങ്ങനെ പറയാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ടാണെന്ന് പറയുമ്പോൾ നിധി ഇത്രയും വലിയൊരു സംഭവം എന്റെ കയ്യിലിരുന്നിട്ട് അത് എന്റെ തലയിൽ വെളിച്ചത്ത് വരാതിരിക്കുകയായിരുന്നു. എന്നാൽ അത് ഓർമ്മപ്പെടുത്തിയ നിന്നെപ്പോലെ നല്ലൊരു ഭാര്യയെ കിട്ടിയല്ലോ ഞാൻ ഏറ്റവും വലിയ ഭാഗ്യവാൻ. എനിക്കറിയാം ഒരിക്കലും ഞാൻ തളരില്ലെന്ന്. എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ടാകുമ്പോൾ എനിക്കെങ്ങനെ തളർച്ച സംഭവിക്കാനാ, അതൊരിക്കലും നടക്കില്ല എന്നൊക്കെ ഇങ്ങനെ വലിയ വലിയ വാക്കുകൾ പറയാനായിട്ട്. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ നിധി പറയണേ, ആ അത്രയും വലിയ വാക്കുകളൊന്നും എന്നോട് പറയണ്ട ഗൗതം, ഈ ഒരു ചെറിയ മുഖത്ത് ഇത്രയും വലിയ വാക്കുകളൊന്നും അങ്ങ് ചേരില്ല എന്നൊക്കെ പറയുമ്പോൾ അല്ലടോ താനൊരു സംഭവമാടോ, എന്തായാലും എനിക്ക് ഈ സ്വപ്നത്തെക്കുറിച്ച് നാളെ ഈ വീട്ടിലുള്ള എല്ലാവരോടും പറയണമെന്ന് പറയണ്ട. അങ്ങനെ ആ രാത്രി കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പുലരുന്നു. അങ്ങനെ വസുന്ധര ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അങ്ങനെ ഗൗതമിനോട് ചോദിക്കാൻ, നീ എന്തിനാണ് ഈ വീട്ടിലുള്ളവരെല്ലാവരും വിളിച്ചു വരുത്തിയിരിക്കുന്നത്? അപ്പോൾ ഗൗതം പറയണ പാറും ഗോപിയും കൂടി വരട്ടെ, പാറുമ്മ വരട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പം നിർമ്മലയാണെങ്കിൽ ഒരു ഭാഗത്ത് സൈഡായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും എത്തുക, പ്രണവും ശിവാനിയൊക്കെ എത്തണം. അപ്പോൾ ശിവാനി വലിയ അഹങ്കാര ഭാവമാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയണം, എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഡ്രീമാണ് ഞാൻ നടത്താൻ പോകുന്നത്. ആ സ്വപ്നം എനിക്ക് നിറവേറണമെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൊജക്റ്റ് എനിക്ക് വേണം. അപ്പോൾ അത് കേൾക്കുന്ന വസുന്ധര പറയണേ, അതൊരിക്കലും നടക്കില്ല, എന്നാൽ ഞാനത് നടത്താൻ പോകുന്നു, അതിനെക്കുറിച്ച് സംസാരിക്കാനാണ്. അപ്പോൾ പാറു പറയണേ, എവിടുന്നാ മോനെ നിനക്ക് അതിനുള്ള പണം കിട്ടാതെ നീ എങ്ങനെ ആ സ്വപ്നം നിറവേറും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗോപിയും ചോദിക്കുകയാണ്, അത് ശരിയാണല്ലോ, നിനക്ക് എങ്ങനെ ആ ആഗ്രഹം നിറവേറും എന്ന് ഗോപിയും ചോദിക്കുമ്പോൾ ഗൗതം പറയണേ, എന്റെ മുന്നിലൊരു വഴി തുറന്നിരിക്കുന്നു, ആ വഴി തിരഞ്ഞെടുത്തു ഞാൻ. ഈ വീടും ഈ വീടിന്റെ ഈ വീടിരിക്കുന്ന ഈ പുരാണ ഈ പറയുന്ന പറമ്പും അത് ഞാനങ്ങ് വിട്ടു കഴിഞ്ഞാൽ തീർച്ചയായും എനിക്ക് ഈ പറയുന്നത് പോലെ തന്നെ ഈ ഒരു പ്രൊജക്റ്റ് തുടങ്ങാനുള്ള പണം ഇതിൽ നിന്നും കിട്ടും. അത് ഞാൻ പണയം വെക്കുമെന്ന് പറയുമ്പോൾ വസുന്ധര, എന്താ നിനക്ക് വട്ടായോ, പിന്നെ പിന്നെ വട്ടാവുകയാണോ, ഒരിക്കലും അത് നടക്കില്ല. അപ്പോഴേക്കും ശിവൻ, അതെങ്ങനെ നടക്കും, നടക്കാത്ത കാര്യമാണ് അത്, ഒരിക്കലും ഞങ്ങളിരിക്കുന്ന വീട് പണയം വെക്കാനൊന്നും ഞങ്ങൾ സമ്മതിക്കില്ല. അത് കേൾക്കുന്ന ഗൗതം, നീ എന്തിനാടി ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുന്നത്, ഇത് ഞങ്ങളുടെ വീടാണ്, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ അവിടെ പ്രണവ് പറയണേ, ഏട്ടാ ഇങ്ങനെയുള്ള സംസാരം വേണ്ട എന്ന് പറയണ്ട. അപ്പം അത് കേട്ട ഉടനെ തന്നെ വസുന്ധര പറയണേ, ശരിയാണ്, ഈ വീട് ഒരിക്കലും പണയം വെച്ചിട്ട് ഒരിക്കലും നീ ഒരു ബിസിനസ് മാൻ ആവണ്ട. അപ്പം അത് കേൾക്കുന്ന വസുന്ധരയോട് നിധി ചോദിക്കുക, അതെന്തേ കുഴപ്പം, എന്താ എന്റെ ഗൗതം ഇത്രയും വലിയ ബിസിനസ്സിൽ ഈ പറയുന്ന വീട് വെച്ച് തുടങ്ങിയാൽ എന്താ കുഴപ്പം? അതെ, ഞങ്ങൾക്ക് എന്തായാലും പരീക്ഷിക്കാൻ നേരമില്ല, ഞങ്ങളിരിക്കുന്ന പറമ്പും പുരട ഈ പറയുന്ന പറമ്പും വീടൊക്കെ പോയി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്കാണ് നഷ്ടം വരുന്നത്. ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമെന്ന് വസുന്ധര പറയണം. അതുകൊണ്ട് ഈ ഒരു സ്വപ്നം നീ നിറവേറ്റാനേ നോക്കണം. അപ്പോൾ പാറു പറയുന്നത് ശരിയാണ്, അതൊരിക്കലും പറ്റില്ല. ഞാൻ എന്റെ സ്വപ്നമായി കയറ്റിയ വീടാണ് ഈ വീട്, ഒരിക്കലും ഞാൻ പണയത്തിന് തരില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ പാറു ചൂടാവാനായിട്ട്. അപ്പോൾ ഈ സമയം എന്തുകൊണ്ട് പാറു എനിക്ക് തരായി, എന്നെ വിശ്വാസമില്ലായിട്ടോ? അപ്പോഴേക്കും നിധി പറയുന്നത് ശരിയാണ്, ഗൗതം ഈ ഒരു വേൾഡിലെ തന്നെ നല്ലൊരു ബിസിനസ്മാനാണ്, അവനെക്കൊണ്ട് എല്ലാം കഴിയും, നല്ലൊരു ബിസിനസ് അവൻ തുടങ്ങും. അതുപോലെ തന്നെ ഗൗതം തീർച്ചയായും ഈ പദ്ധതി വിജയിക്കുമെന്നുള്ള ഉറപ്പ് ഗൗതമിനുമുണ്ട്. അതുകൊണ്ട് ഈ വീട് ഈ പറയുന്ന പ്രമാണം കൊണ്ടുവച്ചാൽ ലോൺ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും നല്ലൊരു മെച്ചം നമുക്കാണ് ഉണ്ടാവാൻ പോകുന്നത്, നമുക്ക് തന്നെ ആയിരിക്കും നേട്ടം എന്ന് പറയുമ്പോൾ, ആഹാ അപ്പം നിന്റെ ബുദ്ധിയാണല്ലേ, ആരുടെ ബുദ്ധിയായിരുന്നു ചിന്തിച്ചിരിക്കുകയായിരുന്നു ഞാൻ, നിന്റെ ബുദ്ധിയാണല്ലേ, നീ പറഞ്ഞു കൊടുത്തതാണല്ലേ, ഇരിക്കുന്ന പറമ്പിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥ നീ ആക്കിയെന്നാണല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഗൗതം പറയണ, ഇപ്പോൾ എന്റെ വസുന്ധരാമേ, വെറുതെ ആവശ്യമില്ലാത്ത സംസാരം നിങ്ങളിവിടെ സംസാരിക്കണ്ട, ഞാൻ സംസാരിക്കും. ഈ വീട് ഒരിക്കലും ഈ പറയുന്ന ലോണിന് ഞാൻ സമ്മതിക്കില്ല. ഈ പറയുന്നത് പോലെ ഈ ലോൺ എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനിയിലുള്ള ഇപ്പോഴത്തെ ഇമേജൊക്കെ നഷ്ടപ്പെടും. അത് കേൾക്കുന്ന ഗൗതം ഇനി എന്ത് ഇമേജ് നഷ്ടപ്പെടാൻ? അപ്പോൾ ഗോപി പറയണേ, അല്ല വസു പറയുന്നതിലും കാര്യമുണ്ട് ഗൗതം, ഈ പറയുന്ന ഇമേജ് നഷ്ടപ്പെടും, ഈ കമ്പനിയിൽ ഇങ്ങനെ ലോൺ വെച്ചിട്ടാണ് ഒരു കമ്പനി തുടങ്ങുന്നതെന്നൊക്കെ പറഞ്ഞാൽ ഇമേജ് നഷ്ടപ്പെടും. പിന്നെ ഞാൻ എന്ത് വേണം വെച്ചാൽ അത് നീ ഈ പറയുന്ന പ്രമാണം വീടിന്റെ ആക്കണ്ട, വേറെ എന്തിന്റെങ്കിലും ആക്കിയിട്ട് നീ തൽക്കാലം ലോൺ എടുക്കാൻ നോക്ക്. ഒരു ലോൺ എടുക്കേണ്ട ആ ഒരു ഇതൊക്കെ എന്താണെന്ന് അച്ഛന് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ കമ്പനിയുടെ പേരിൽ ലോൺ എടുക്കണമെന്നുണ്ടെങ്കിൽ എത്ര ആളുടെ ഒപ്പിട്ടാലാണ് ആ കമ്പനിയിൽ നിന്ന് എനിക്കൊരു ലോൺ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനേക്കൊക്കെ നല്ലത് എന്റെ സ്വന്തമായ അതിനേക്കൊക്കെ നല്ലത് ഈ ഇരിക്കുന്ന പറമ്പും വീടും അങ്ങ് ലോൺ വെക്കുകയല്ലേ നല്ലതെന്ന് പറയട്ടെ. അപ്പോൾ അത് കേൾക്കുന്ന ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിക്കണം. ആഹാ എന്ത് നല്ല ഐഡിയയാണ്, എന്റെ ഈ നിൽക്കുന്ന പ്രണവ് ഒരു 5 ലക്ഷം രൂപ ഒരു കോഫി ഷോപ്പ് തുടങ്ങാൻ നിങ്ങളോട് ചോദിച്ചതിന് നിങ്ങൾ എന്തൊക്കെ സംസാരമാണ് ഗൗതം നിങ്ങൾ സംസാരിച്ചത്. അത് കേൾക്കുന്ന ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എടി ഇക്കാര്യത്തിൽ നീ ഇടപെടേണ്ട, ഇത് ഞങ്ങളുടെ കുടുംബ കാര്യമാണ്. അപ്പോഴേക്കും പ്രണവ്, എന്താ ശിവാനി ഇടപെട്ട കുഴപ്പം? ശിവാനി ചോദിച്ചതിൽ അതിലൊരു അർത്ഥമുണ്ടല്ലോ, ശിവാനി പറഞ്ഞ കാര്യം തന്നെയല്ലേ, ഇരിക്കുന്ന വീടും സ്ഥലമൊന്നും ഒരിക്കലും നടക്കില്ല, ശിവാനി പറയുന്നത് കാര്യമുണ്ട്. അത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയണേ, ബിസിനസ് എന്തെന്ന് പോലും അറിയാത്ത നീ ബിസിനസ് തുടങ്ങിയാലല്ലേ കുഴപ്പം ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ കോഫി ഷോപ്പിനെ കുറ്റം പറഞ്ഞതല്ലല്ലോ. അപ്പോൾ ശിവാനി പറയണ, ആ ഇനി അങ്ങനെ ആക്കി തീർത്തോ, എന്താ ഈ നിൽക്കുന്ന പ്രണവ് അത്ര പൊട്ടനാണോ, പ്രണവിന് ഇതൊന്നും അറിയില്ലേ? അപ്പോഴേക്കും അവിടെ ഗൗതമിന് ദേഷ്യം പിടിക്കാണ്, വായിൽ തോന്നിയത് വിളിച്ചു പറയല്ലേ ശിവാനി, നീ നിന്റെ പണി നോക്കി. അപ്പോൾ ഉടൻ തന്നെ വസുന്ധര അതിൽ ഇടപെടാൻ ഒരിക്കലും നടക്കാത്ത കാര്യമാണ് ഗൗതം, നീ വെറുതെ വഴക്കിടുക എന്നല്ലാതെ ഒരിക്കലും നടക്കില്ല. ഈ വീടും ഈ ഇരിക്കുന്ന പ്രമാണവും തരാൻ പറ്റില്ലെന്ന് പറഞ്ഞ ഉടൻ തന്നെ ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, എന്തുകൊണ്ട് തരാൻ പറ്റില്ല, ഇത് എന്റെ സ്ഥലമാണ്, ഞാൻ ഇരിക്കുന്ന വീടാണ്, ഞാൻ ഇരിക്കുന്ന സ്ഥലം പറമ്പാണ് എന്നൊക്കെ ഇങ്ങനെ വീടാണ് സ്ഥലമാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശിവാനിക്ക് അങ്ങ് ദേഷ്യം പിടിച്ച് ശിവാനി പറയണേ, എന്താ എന്താ പറഞ്ഞത്? നിങ്ങളുടെ പേരിൽ ഈ വീടാണെന്ന് കരുതി എല്ലാവരും ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ നിങ്ങളുടെ പേരിൽ എഴുതി വെച്ചു എന്ന് കരുതിയിട്ട് ഈ ബിസിനസ് തുടങ്ങിയിട്ട് ഇത് 5 ലക്ഷത്തിന്റെ ബിസിനസ്സല്ല, ഏകദേശം 700 കോടിയോളം ആ ഒരു ഇത് ഇതിലോട്ട് ഇറക്കേണ്ടി വരണമെന്ന് പറയുന്നു. എന്നാൽ ഈ സമയം അത് പൊട്ടുകയാണെങ്കിൽ ഈ പറയുന്ന വീടും പോവും, പിന്നീട് കമ്പനിയും പോവും, ഈ പറയുന്ന വസ്തുക്കളും പോവും, എല്ലാം പോവും. അപ്പോൾ അതിലെന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ പ്രണവ് പറയാണ്, ശരിയാണ്, ഏട്ടൻ പൊട്ടിക്കഴിഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പോഴേക്കും നിധി പറയണ, ആര് പൊട്ടാൻ ആരും പൊട്ടില്ല, എല്ലാവർക്കും അറിയാം ഗൗതം നല്ലൊരു ബിസിനസ്മാൻ ആണെന്ന്. ഗൗതം ഇന്നേ വരെ തുടങ്ങിയതൊക്കെ വിജയിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ള ഗൗതമിനെ ആരും ബിസിനസ് പഠിപ്പിക്കാനോ ബിസിനസ്സിൽ തോൽവി വരും എന്നുള്ള പേടിയോ നിങ്ങളുടെ ആരുടെയും മനസ്സിലില്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ വ്യക്തി വൈരാഗ്യമാണ്, ആ വൈരാഗ്യം വെച്ചാണ് നിങ്ങളിത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ വസുന്ധര പറയുന്നത്, ശരി, ഞാൻ ഈ ബിസിനസ് തുടങ്ങാൻ സമ്മതിക്കാം, ഈ വീട് പ്രമാണം ഒക്കെ കൊണ്ട് ഈ ലോൺ എടുത്തോളൂ. പക്ഷേ ഈ പറയുന്ന ബിസിനസ്സിൽ ഗൗതം ജയിച്ചിട്ടില്ലെങ്കിൽ ഈ നിധി വീട് വിട്ട് ഇറങ്ങുമോ എന്നിങ്ങനെ ചോദിക്കാനായിട്ട് അത് കേൾക്കുന്ന നിധി ആകെ ഞെട്ടിപ്പോവാണ്. ഈ സമയം ഗൗതമിന് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട്, നിങ്ങളെന്താ എപ്പോഴും എന്റെ ഭാര്യ ഈ വീട് വിട്ട് ഇറങ്ങുമോ ഈ വീട് വിട്ട് ഇറങ്ങുമോ എന്ന് ചോദിക്കുന്നത്? ഈ പറയുന്ന നിധി എന്റെ ഭാര്യയാണ്, അവൾ എന്റെ കൂടെയാണ് നിൽക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക എന്നൊന്നും അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ നിധി, ശരിയാണ്, നിങ്ങൾ എന്തിനും ടാർഗറ്റ് ചെയ്യുന്നത് എന്നെയാണല്ലോ, എന്തിനാ എന്നെ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എപ്പോഴും നിങ്ങൾ എന്ത് ഇത് വരുമ്പോഴും എന്നെയാണല്ലോ നോട്ടപ്പുള്ളിയാക്കുന്നത് എന്ന് നിധിയും ചോദിക്കുന്നു കേട്ടോ. അങ്ങനെ ഗൗതം കടുത്ത തീരുമാനത്തിൽ തന്നെ വീടും സ്ഥലവും ലോണ് ആക്കി താൻ പണം വാങ്ങും എന്ന ആ ഒരു തീരുമാനത്തിൽ ഗൗതം മുന്നോട്ട് പോകുന്ന ആ ഒരു എപ്പിസോഡുകളാണ് കേട്ടോ ഇന്ന് വരാനിരിക്കുന്നത്.